പച്ചയ്ക്ക് തട്ടിക്കുന്ന ഒരു സ്ത്രീയെയാണ്, തട്ടിപ്പ് നടത്തുന്ന ഒരു സ്ത്രീയെയാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ആധാറും പാനും ഇട്ടാൽ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാം.
അപ്പൊ ഇവരുടെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ Advance payment മേടിക്കുക, എന്നിട്ട് മുങ്ങുക എന്നുള്ളതാണ്. പേടിപ്പിക്കുകയാണ്. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ എനിക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെ നാട്ടിലെ മെമ്പറുടെ നമ്പർ എനിക്ക് താ, ഞാൻ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞു. നമസ്കാരം, വീണ്ടും ഒരു സൈബർ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. നിരന്തരം ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ അറിഞ്ഞിരിക്കുക. ഒരുപാട് ഫ്രോഡുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. നമ്മൾ വിചാരിച്ചിരുന്നത്, ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ വിചാരിച്ചിരുന്നത് ഈ കംബോഡിയയിലും അതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ഇങ്ങനെ തട്ടിപ്പ് സംഘങ്ങൾ ഉള്ളതെന്നാണ്, നൈജീരിയയിൽ നിന്നൊക്കെ. പക്ഷെ നമ്മുടെ കേരളത്തിലെ ട്രിവാൻഡ്രം, കൊല്ലം ജില്ലകളിലുള്ള രണ്ട് കേസുകൾ നമ്മൾ പിടിച്ചു ഇപ്പം. അതായത് കൊല്ലത്തെ ബാങ്ക് ഓഫ് ബറോഡ എന്ന് പറയുന്ന ബാങ്കിൽ അക്കൗണ്ട് എടുത്തുകൊണ്ട് പച്ചയ്ക്ക് തട്ടിക്കുന്ന ഒരു സ്ത്രീയെയാണ്, തട്ടിപ്പ് നടത്തുന്ന ഒരു സ്ത്രീയെയാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അവരെ പേരോ കാര്യങ്ങളൊന്നുമല്ല, അവർ നടത്തുന്ന തട്ടിപ്പിന്റെ രീതിയാണ് നമ്മൾ നോക്കേണ്ടത്. ഞാൻ ഏകദേശം ഒരു നാല് ദിവസം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, സിബിൽ സ്കോർ രണ്ട് മണിക്കൂർ കൊണ്ട് കൂട്ടിക്കൊടുക്കുന്ന ഒരു വിരുദിനെ കുറിച്ച്. നമ്മളത് തമാശയാക്കി എടുത്ത രീതിയിലാണ് വീഡിയോ ചെയ്തത്. പക്ഷേ അത്തരത്തിലുള്ള ഒരുപാട് പേര് വേറെയുണ്ട്. ഇവിടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ തട്ടിപ്പ് രീതി എന്ന് പറയുന്നത് സിബിൽ സ്കോർ കൂട്ടിക്കൊടുക്കുന്നതല്ല. ഈ ലേഡിക്ക് അറുന്നൂറ്റി അൻപത് സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ലോൺ കൊടുക്കാൻ കഴിയും, ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഒരു ഫിനാൻസ് സ്ഥാപനങ്ങളും ബാങ്കും കൊടുക്കാത്ത ഒരു ഓഫറാണിത്. എന്നിട്ട് ഈ ലോൺ പ്രോസസ്സായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പ്രോസസ്സിംഗ് ചാർജ് ചോദിക്കും. അത് രണ്ടായിരത്തി അഞ്ഞൂറ് ആവാം, മൂവായിരം ആകാം, നാലായിരം ആകാം, പലരോടും പല രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബറെ ഇതുപോലെ തട്ടിപ്പിനിരയായിട്ട് എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്യുകയും ഞാൻ ആ നമ്പർ വാങ്ങിച്ച് സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ ചാറ്റ് ചെയ്തുകൊണ്ട് ഇവരെവിടം വരെ പോകും നോക്കുകയും ചെയ്തു. അപ്പൊ ഇവരുടെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ Advance payment മേടിക്കുക, എന്നിട്ട് മുങ്ങുക എന്നുള്ളതാണ്, ബ്ലോക്ക് ചെയ്ത് മുങ്ങുക എന്നുള്ളതാണ്. എന്റെ സബ്സ്ക്രൈബർ തട്ടിപ്പിനിരയായിട്ട് അയച്ചു തന്ന സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ വെക്കാം. അതൊന്നും വെറുതെ പറയുന്നതല്ല. നമുക്ക് എല്ലാവരുടെയും പേരും കാര്യങ്ങളൊന്നും വീഡിയോയ്ക്കകത്ത് വെളിപ്പെടുത്താൻ സാധിക്കില്ല. അത് സൈബർ തട്ടിപ്പ് സംഘങ്ങളെ പോലീസ് പിടികൂടി അവർ തന്നെ മീഡിയയ്ക്ക് മുമ്പിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഉള്ളൂ അവരെ പച്ചക്കിട്ട് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റുള്ളൂ എനിക്ക്. അല്ലാതെ കാണിച്ചു കഴിഞ്ഞാൽ കുറെ നിയമവശങ്ങൾ വേറെയുണ്ട്. ആ ലൂപ്പ് ഹോൾ വഴി അവർ രക്ഷപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരുത്തന്റെയും പേരും കാര്യങ്ങളും ഇവിടെ കൊടുക്കാത്തത്. ഇവരുടെ എല്ലാം ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ അടുത്തുണ്ട്. ഇപ്പൊ നാല് ദിവസം മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്കകത്ത് കാണിച്ച ആ തട്ടിപ്പുകാരന്റെ ആധാർ കാർഡിന്റെ ഫ്രണ്ടും ബാക്കും അവന്റെ സെൽഫിയും എല്ലാം എൻ്റെ അടുത്തുണ്ട്. പക്ഷെ അതിവിടെ പബ്ലിഷ് ചെയ്യാൻ സാധിക്കാത്തത് നിയമവശങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അവനെ പൊക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇനി ഈ കേസിൽ ഫസ്റ്റ് മുതൽ അവസാനം വരെ ചാറ്റ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങളൊന്ന് നോക്കുക. അത് വേറൊരു സ്ക്രീനിൽ നിങ്ങളെ കാണിക്കാം.
ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ സബ്സ്ക്രൈബർ എനിക്ക് തന്ന നമ്പറാണ്. ഇവർ ലോൺ ഫ്രോഡാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് നമ്പർ കാണിക്കുന്നത്. നമ്പർ നിങ്ങളെ കാണിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. ബാങ്ക് അഡ്രസ്സ് വെച്ചിട്ട്, അതായത് ബാങ്ക് ഓഫ് ബറോഡയുടെ കൊല്ലം ബ്രാഞ്ചിൽ അക്കൗണ്ട് എടുത്തിട്ടാണ് ഇവർ ഈ തട്ടിപ്പ് കാണിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഹായ്, ലോൺ പ്രൊവൈഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഒരു അർജൻറ്റ് ലോൺ വേണമെന്ന് പറഞ്ഞു. തിരിച്ച് റിപ്ലൈ തന്നു.
ഇതെന്ന് പറയുന്നത് ആധാറും പാനും ഇട്ടാൽ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാം. സിബിൽ ബേസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അറുന്നൂറ്റി അൻപത് വേണം സ്കോറ്. ആധാറും പാനും ഇട്ട് എലിജിബിലിറ്റി ചെക്ക് ചെയ്ത് എലിജിബിൾ ആണെങ്കിൽ സർവീസ് ചാർജ് അടയ്ക്കണം. സർവീസ് ചാർജ് അടച്ചിട്ട് നോമിനിയുടെ ആധാർ, വോട്ടർ I D, രണ്ടുപേരുടെയും സൈൻ, ഇത് ഇത്രയാണ് വേണ്ടത്. ഇന്ന് ചെയ്യുവാണെങ്കിൽ തിങ്കളാഴ്ച എമൗണ്ട് ക്രെഡിറ്റ്.
എത്രയാ വരുന്ന ചാർജുകൾ?
ത്രീ തൗസൻഡ് എമൗണ്ട് ചോദിച്ചു എൻ്റെ അടുത്ത്.
ഈ ത്രീ തൗസൻഡ് പുറമേ വേറെ എന്തെങ്കിലും ചാർജ് വരുന്നുണ്ടോ? ഇത് സിബിൽ സ്കോർ ഇപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
പുള്ളിക്കാരി പറഞ്ഞു അഡീഷണൽ ചാർജ് ഒന്നും വരുന്നില്ല, അറുന്നൂറ്റി അമ്പത് സിബിൽ സ്കോർ വേണമെന്ന് പറഞ്ഞു.
അറുന്നൂറ്റമ്പത് എനിക്ക് എന്തായാലും ഉണ്ടാവും, എഴുന്നൂറിന് മുകളിലുണ്ടാവും. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ്. ഞാൻ ആധാർ കാർഡിൻ്റെ നമ്പർ അയച്ചു തരട്ടെ, പാൻ കാർഡിൻ്റെയും? അതെൻ്റെ ഉള്ളൂ, ഫോട്ടോ ഇല്ല.
അപ്പോൾ ഓക്കെ പറഞ്ഞു. ഞാൻ ആധാറിൻ്റെ പാൻ കാർഡിൻ്റെ നമ്പർ മതി ചോദിച്ചു. ഇപ്പോൾ വർക്കിലാണ്, നാട്ടിലില്ല. കാരണം നമ്മുടെ സ്വയം സ്വന്തം ആധാർ കാർഡ് ഇവ ഇത്തരത്തിലുള്ള ടീമുകൾക്കൊന്നും അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
ആധാറിൻ്റെ ഫോട്ടോ വേണം കേട്ടോ. പാനിൻ്റെ നമ്പറായാലും മതി.
നമുക്കിതിൻ്റെ ഓഫീസ് കാര്യങ്ങളൊക്കെ അതൊക്കെ എങ്ങനെയാണ്? ലോൺ ചെയ്യുന്ന കമ്പനിയാണോ നിങ്ങൾ?
ഇവിടെ എനിക്ക് നല്ലൊരു പോയിന്റ് പറയണ്ട നിങ്ങളടുത്ത്. ഇത് കണ്ടോ, ഒരാഴ്ച address number six bar hundred sorry thousand two feet first floor city mall Kannur road opposite Y M C A complex Kozhikode Kerala എന്ന് പറഞ്ഞു നമ്പർ കൊടുത്തിട്ടുണ്ട്, പിൻകോഡും കൊടുത്തിട്ടുണ്ട്. ഈ അഡ്രസ്സ്, ഈ രണ്ട് അഡ്രസ്സ് എന്ന് പറയുന്നത് ശരിക്കും ഉള്ളതായിരിക്കാം. ഇവരുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ കോൾ ബട്ടൺ ഉണ്ട്. ആ കോൾ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ അത് ടോൾ ഫ്രീ ആയിട്ടുള്ള ഈ ഫിനാൻസിൻ്റെ, അതായത് പിരാമൽ ഫിനാൻസിൻ്റെ ടോൾ ഫ്രീ ആയിട്ടുള്ള നമ്പറിലേക്കാണ് പോകുന്നത്. ഇവരുടെ ഒരു ഡീറ്റെയിൽസും ബ്രാഞ്ചുകളുടെ ഡീറ്റെയിൽസോ നമ്പർ ഡീറ്റെയിൽസോ ഒന്നും ഓൺലൈനിൽ അവൈലബിൾ അല്ല. മനസ്സിലായോ? അപ്പോൾ അതാണ് ആ ലൂപ്പ് ഹോളാണ് ഇതുവരെ യൂസ് ചെയ്യുന്നത്. അതായത് ഇത് തട്ടിപ്പാണോ അല്ലെന്ന് അറിയാൻ വേണ്ടി നമ്മൾ പിരാമൽ ഫിനാൻസിനെ കോൺടാക്ട് ചെയ്ത് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ ഓരോ നമ്പറും ലഭിക്കില്ല. കസ്റ്റമർ കെയറിലേക്ക് മാത്രമേ പോവുള്ളൂ കോള്. ഓക്കെ, അപ്പം R B I licence number, address എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഫേക്ക് ആയിരിക്കും ഞാൻ പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഞാൻ അങ്ങനെയാണെങ്കിൽ ആധാർ കാർഡ് ഞാൻ എങ്ങനെയും ഒപ്പിക്കാൻ പറ്റും നോക്കട്ടെ. മിക്കവാറും നാളെ കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഇതിൽ പുതിയ നമ്പർ എൻ്റെ, അതിൽ ഒ ടി പി വല്ലതും വരുമോ? ഞാൻ ആധാറായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഒ ടി പി ഒന്നും വരില്ല എന്ന് പറഞ്ഞു. ഇവരൊന്നും ചെക്ക് ചെയ്യുന്നില്ല കേട്ടോ, അത് വേറെ കോമഡി.
അല്ലേ? ഓഫീസിൽ ചോദിക്കട്ടെ കേട്ടോ, സാറ് വന്നിട്ടില്ല, സാറ് വന്നിട്ട് ചോദിക്കട്ടെ.
ഓക്കെ, ഇത് കോഴിക്കോട് നിന്നാണോ കോൺടാക്ട് ചെയ്യുന്നത്?
കോഴിക്കോട് നിന്നാണ് കോൺടാക്ട് ചെയ്തെന്നാണ് പറയുന്നത്. ഞാൻ ഓക്കെ അടിച്ചു.
ടൈം എടുക്കും. നമുക്ക് ഇന്ന് തന്നെ പ്രൊസീജിയർ കഴിയണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച കിട്ടുമല്ലോ എമൗണ്ട്? അത്യാവശ്യം ഉണ്ടായിരുന്നതാണ്, ഒരു ഹോസ്പിറ്റൽ കേസാണ്.
നമ്മൾ സ്ഥിരം അയക്കുന്ന പോലെ ഒരു ഫേക്ക് ആയിട്ടുള്ള സാധനം നമ്മൾ അയച്ചു കൊടുത്തു, ആധാർ കാർഡ്. അപ്പോൾ ഡിയർ കസ്റ്റമർ അദ്വൈത് കുമാർ എന്ന് വേണം, എൻ്റെ പേരൊക്കെ മാറ്റി ഞാൻ കൊടുത്തു കേട്ടോ. We have received your loan application for one thousand sorry one lakh fifty thousand. If you didn't apply please contact us immediately എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ മൂവായിരത്തി എണ്ണൂറ് വെച്ചിട്ട് നാൽപ്പത്തി എട്ട് മാസമാണ് ഞാൻ ഈ എമൗണ്ട് അടയ്ക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്.
ഇതിപ്പം നമുക്ക് ടോട്ടൽ ഇപ്പോൾ എത്രയാണ് വരേണ്ടത് എമൗണ്ട്?
ഒന്നര ലക്ഷം രൂപയാണ് എലിജിബിൾ ആയിരിക്കുന്നത്. മൂവായിരത്തി എണ്ണൂറ് വെച്ച് നാൽപ്പത്തെട്ട് മാസം അടവ് വരും. ഇ എം ഐ ഡേറ്റ് വരുന്നത് എല്ലാ മാസവും മുപ്പതാം തീയതിയാണ്. ഒക്ടോബർ തേർട്ടീൻത് ആയിരിക്കും first E M I date വരുന്നത്. അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റ് ആണ്. ഇ എം ഐ അക്കൗണ്ടിൽ ഇട്ടിരുന്നാൽ മതി. ക്യാഷ് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക് ഡെബിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്ന് പറയുന്നത്, ഇനി ചെയ്യുന്നത് സർവീസ് ചാർജ് അടച്ചിട്ട് നോമിനിയുടെ detail, Aadhaar, voter I D, രണ്ടുപേരുടെ സൈന്, കസ്റ്റമറിൻ്റെ പാസ്ബുക്ക്, ഇത് ഇത്രയാണ് വേണ്ടത്. ഇന്ന് ചെയ്യുവാണെങ്കിൽ ചൊവ്വാഴ്ച മൂന്ന് മണിക്ക് എമൗണ്ട് ക്രെഡിറ്റ് ആവും.
ട്യൂസ്ഡേ ആവുമല്ലേ?
അല്ല, എങ്ങനെയാണ് pay payment? I M P S ആണോ? അക്കൗണ്ട് നമ്പർ കിട്ടാൻ വഴിയുണ്ടോ? അക്കൗണ്ട് നമ്പർ ഒന്ന് അയച്ചോളൂ എന്നാലേ. ഇവർ അക്കൗണ്ട് നമ്പർ ഇവർ അയച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഞാൻ പേയ്മെൻറ്റ് അയക്കില്ല എന്ന് മനസ്സിലായപ്പോൾ. ഓക്കെ, ഇതിൻ്റെ ഇതിൻ്റെ ലീഗലി ആയിട്ടുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. ഈ വിക്ടിമിനകത്ത് ഈ ക്യാഷ് പോയിട്ടുള്ള ആളെന്നെ കോൺടാക്ട് ചെയ്തപ്പോൾ അവരെ കൊണ്ട് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്തിട്ട് കംപ്ലൈൻറ്റ് കൊടുപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്ക് എന്താ ചെയ്യുക, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അവർ ഹോസ്പിറ്റലിൽ പോകാൻ വെച്ചിട്ടുള്ള ക്യാഷ് ആണ്, അതെടുത്തിട്ടാണ് ഇവർക്ക് കൊടുത്തത്. അപ്പോൾ അവരോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്, ഇന്ന സ്ഥല സമയത്ത് ലോൺ കിട്ടുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ Advance payment അയക്കുന്നത്, നിങ്ങൾ ലോൺ തരണമെന്ന് പറഞ്ഞിട്ട്. കാരണം പെട്ട് നിൽക്കുമ്പോഴത്തേനും നമ്മൾ എങ്ങനെയെങ്കിലും പൈസ കിട്ടുക എന്നുള്ളതാണ് നോക്കുക. അപ്പം എല്ലാവരും ഒക്കെ പറയുന്ന പല വിദഗ്ധരൊക്കെ ഉണ്ടാവും, അവർ പറയുന്നത് ഈ അറിവില്ലാത്തവരാണ് ഇതിൽ പോയി ചാടുന്നതെന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലേ, അറിവില്ലാത്തവരാണ് ഇതിനകത്ത്, സൈബർ സെക്യൂരിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് അറിവില്ലാത്തവരാണ് ഭൂരിഭാഗം ആളുകളും. നമ്മുടെ കേരളത്തിലുള്ള നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഈ ഇതുപോലെയുള്ള തട്ടിപ്പ് കോളുകളും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ അതിലൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകളും ഈ തട്ടിപ്പിന് ഇരയാവുന്നുണ്ട്. നിങ്ങൾ അതൊന്നും മനസ്സിലാക്കുക ആദ്യം. നമുക്ക് എല്ലാവർക്കും അത്രയും അറിവും കാര്യങ്ങളും ബോധമൊന്നും ഉണ്ടായിക്കോണമെന്നില്ലല്ലോ ഈ വിദഗ്ധന്മാരെ പോലെ. നമ്മുടെ കമൻറ്റുകളൊക്കെ അങ്ങനെ വരുമ്പോഴത്തേനും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും.
കേട്ടില്ലേ ഇവരെ തട്ടിപ്പ് രീതി? ഇത് കേട്ട് കഴിഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാവോ ഇവർ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരാണെന്നുള്ളത്? നിങ്ങൾ അയച്ചു കൊടുക്കും, ഒരു ലേഡിയും കൂടെയാണ്, അവർക്ക് വ്യക്തമായ നമ്പറുണ്ട്, കേരള നമ്പറാണ്. ഈ നയൻ സിക്സ് ഡബിൾ ത്രീ എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് എടുത്തിട്ടുള്ള എയർടെൽ നമ്പറാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പച്ചയ്ക്ക് തട്ടിപ്പ് കാണിക്കാൻ വേണ്ടി ഇവർക്ക് പറ്റുന്നത് നമ്മുടെ സൈബർ സെക്യൂരിറ്റീസ് സംവിധാനത്തിലുള്ള വീഴ്ചയാണ്. അത് തുറന്നു പറയാണ്ടിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. കാരണം ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്, ഒരുപാട് കംപ്ലൈന്റ് നമ്മൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറയട്ടെ, നിങ്ങൾ പത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു ഫുൾ പേജ് മൊത്തം അതിനകത്ത് സർക്കാരിനെ വലുതായിക്കൊണ്ടുള്ള പരസ്യങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് ജ്വല്ലറികളുടെ പരസ്യങ്ങളുണ്ടാവാം, സിനിമാ നടന്മാർ വന്നുകൊണ്ടുള്ള മോഡലായിട്ടുള്ള ഒരുപാട് ടെക്സ്റ്റൈൽസുകളുടെ പരസ്യങ്ങളുണ്ടാവാം. ഇതുപോലെ സർക്കാർ എന്തുകൊണ്ട് മുൻകൈ എടുത്തുകൊണ്ട് കുറച്ച് പണം ചെലവാക്കിയിട്ട് ഈ സാധാരണക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഫുൾ പേജ് പരസ്യം ഒരു ദിവസം കൊടുക്കുന്നില്ല? അത് ഖജനാവിന്ന് എടുത്ത് കൊടുത്ത് അങ്ങനെ പത്രത്തിൽ പബ്ലിഷ് ചെയ്താൽ നിങ്ങളെ ആരും കുറ്റം പറയില്ല. ഈ പി ആർ വർക്കിന് വേണ്ടി മാത്രമായിട്ട് എത്ര ലക്ഷങ്ങൾ എത്ര കോടികൾ ചെലവാക്കുന്നുണ്ട് സർക്കാർ. അപ്പൊ അതുപോലെ സൈബർ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ട് ഒരു വീട്ടിലൊരു പത്രം കിട്ടിക്കഴിഞ്ഞാൽ ഒരാളല്ല വായിക്കുക, ആ പത്രം മിനിമം ആ വീട്ടിൽ എത്ര പേരുണ്ടോ അവരെല്ലാം വായിക്കും, പുറമേ നിന്ന് വരുന്നവരും വായിക്കും. ഇവർ ഈ വാർത്ത കാണും, ഇങ്ങനെ നിങ്ങളെ തട്ടിപ്പുണ്ട്. ഒരു ഫുൾ പേജ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കണ്ടന്റുകളെല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്തൂടെ? അതായത് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ഏതെല്ലാം രീതിയിൽ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നുള്ള എല്ലാം അതിനകത്ത് കൊടുക്കാൻ സാധിക്കില്ലേ? സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു നടപടി വേണമെന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഈ നാട്ടും പുറത്തു നിന്നുള്ള ഒരുപാട് ആൾക്കാരാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പിൽ പോയി കുടുങ്ങുന്നത്. പെരുമ്പാവൂരിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹം നാട് വിട്ട് പോവാണെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്താണ് കാര്യം, ഇദ്ദേഹം ലോൺ ആപ്പിൽ ഫ്രോഡായിട്ടുള്ള ചൈനീസ് ലോൺ ആപ്പിൽ പോയി പെട്ടിട്ട് അവർ ഭീഷണിപ്പെടുത്തുകയാണ്. ഇയാളുടെ കോൺടാക്ട്സ് എല്ലാം എടുത്തിട്ട് അവർ ആ കോൺടാക്ട്സിലേക്കെല്ലാം ഇയാളുടെ മോർഫ് ചെയ്ത പിക്ചർ അയക്കുമെന്ന് പറയുകയാണ്, പേടിപ്പിക്കുകയാണ്. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ എനിക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെ നാട്ടിലെ മെമ്പറുടെ നമ്പർ എനിക്ക് താ, ഞാൻ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞു. ഞാൻ വിളിച്ച് സംസാരിച്ച് ഇദ്ദേഹത്തിന് ഇതുപോലെ തന്നെ ഒരു പ്രശ്നമുണ്ട്, സൈബർ തട്ടിപ്പിൽ പെട്ടുപോയ ആളാണ്. അദ്ദേഹത്തിനെ അടുത്തുള്ള വീട്ടുകാരോ അല്ലെങ്കിൽ നാട്ടുകാരോ എന്തെങ്കിലും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അതിൽ ഇടപെടണം എന്ന് പറഞ്ഞ് എനിക്ക് വാക്ക് തന്നു ഇടപെടാന്നുള്ളത്. അദ്ദേഹം ആ വ്യക്തിയെ പോയി കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇപ്പോഴും അദ്ദേഹം ആ വീട്ടിൽ തന്നെ താമസിക്കുന്നുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പൊ ഇത്തരത്തിലൊക്കെ നമുക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. എന്നെ വിളിക്കുന്ന ഒരുവിധം ആൾക്കാരെയൊക്കെ കോൾ ഞാൻ എടുക്കുന്നുണ്ട്. ഒരു തവണ എടുക്കാൻ പറ്റില്ല, രണ്ട് തവണ എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ തവണ ഞാൻ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ തിരിച്ചു വിളിക്കുന്നുണ്ട്. ഈ സൈബർ തട്ടിപ്പിനകത്ത് ഒരു മലയാളി പോലും പെട്ടുപോകാൻ പാടില്ല എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒരുപാട് ആർട്ടിക്കിൾസും കാര്യങ്ങളും എല്ലാം ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളൊരു തട്ടിപ്പിൽ പോയിട്ട് വീഴാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, വെളിച്ചം കുറഞ്ഞു വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇരുട്ടാവുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ ട്രാവൽ സ്റ്റോറി ഫുഡ് എന്ന് പറയുന്ന ചാനൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുകൊണ്ടൊന്ന് ഫോളോ ചെയ്യുക. നമ്മളിപ്പോൾ യൂട്യൂബിൽ കാണിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ തട്ടിപ്പുകാരുടെ ഫേസും അതുപോലെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അതുകൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഈ വീഡിയോ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. വീണ്ടും കാണാം. Good bye.